തണലത്ത് നിൽക്കാൻ നമുക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒന്ന് തണലായി മാറാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിക്കാറുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ മുൻപിലുള്ള വലിയൊരു ചോദ്യം. നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിൽ, ഫേസ്ബുക്ക് ഫ്രണ്ട് ലിസ്റ്റിലൊക്കെ ഒരുപാട് കോണ്ടാക്റ്റുകളുണ്ട്. പക്ഷെ നമുക്കൊരു ആവശ്യങ്ങൾ വരുമ്പം, നമുക്കൊരു സങ്കടം വരുമ്പം നമ്മളെ ഒന്ന് കേൾക്കാൻ, ഒന്ന് തോള് തന്ന് ചാരിയിരുന്നോ എന്ന് പറയാൻ നമ്മളിൽ എത്ര പേർക്ക് നല്ല സുഹൃത്തുക്കളുണ്ടാവും? നമുക്ക് ചുറ്റും ഒരുപാട് പേരുണ്ട്, പക്ഷെ പലരോടും കണക്ഷൻ ഇല്ലാത്ത ഒരവസ്ഥയാണ്. ബന്ധങ്ങൾക്ക് വേണ്ടവണ്ണം മൂല്യങ്ങൾ കൊടുക്കാത്ത ലോകത്തിൽ, ബന്ധങ്ങളിൽ പലരെയും ചേർത്ത് പിടിക്കാൻ മനസ്സ് കാണിക്കാത്ത ലോകത്തിൽ നമുക്കുള്ള ബന്ധങ്ങളെ ചേർത്ത് പിടിക്കാനും നല്ല കോണ്ടാക്റ്റുകളെക്കാൾ കൂടുതൽ നല്ല കണക്ഷനുകൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ആവശ്യ നേരത്ത് ഒന്ന് ഓടിച്ചെല്ലാൻ നമുക്ക് സാധിക്കുന്നത്, ആവശ്യമുള്ളവരെ ഒന്ന് ഓടിച്ചെന്ന് ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കുന്നത്. ആയതിന് എല്ലാവർക്കും സാധ്യമാകട്ടെ, നല്ല ബന്ധങ്ങൾ ഉണ്ടാകട്ടെ, നല്ല കണക്ഷനുകൾ ഉണ്ടാവട്ടെ, ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.